Hello friends, this is tanvi ചാനലിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. തമ്മി രാവിലെ എന്തോ വരച്ചുകൊണ്ടിരിക്കുക. എന്തായിരുന്നു രാവിലെ?
ഞാൻ എനിക്ക് സ്കൂളിൽ കൊണ്ടുവരുന്ന സാധനങ്ങൾ ചെയ്യുക, കോട്ടിങ്ങാനും മെസ്സേജ് ചെയ്യുക.
ആണോ? തമ്മിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റാണ് ഈ ദോശയും ചമ്മന്തി. അതുകൊണ്ടാണ് ഇത്രയും കാര്യമായിട്ടിരുന്ന് കഴിക്കുന്നത്.
അമ്മയ്ക്ക് അച്ഛൻ കളർ, എനിക്ക് മാത്രം യൂണിഫോം. Good morning. Thank you.
അങ്ങനെ തമ്മിയുടെ പരാതിപ്പെട്ടിയൊക്കെ അടച്ചു വെച്ചതേ ഞങ്ങൾ ഇറങ്ങി.
Bye bye.
Competition ചേർന്നതിന് ശേഷം തമ്പി ഇപ്പം നല്ല കുട്ടിയാണ്. എല്ലാ ദിവസവും സ്കൂളിൽ പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഇത് കഴിയുമ്പോൾ മാറുമോ എന്നറിയില്ല. വൈകുന്നേരം തമ്മിയെ കറക്റ്റ് ടൈമിൽ ഡേ കെയറിൽ നിന്ന് വിളിക്കണം എന്നുണ്ട്. പക്ഷെ പലപ്പോഴും ഈ ബ്ലോക്ക് കാരണം കുറച്ച് ലേറ്റ് ആവാറുണ്ട്. ഇതാണ് തമ്മി രാവിലെ വരച്ച പടം. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.